കഠിനമായ വേദനകളും സങ്കടങ്ങളും നൊമ്പരങ്ങളെല്ലാം വന്നപ്പോഴും ഈശോ ചെയ്തൊരു കാര്യമാണ്, തന്റെ ശാരീരികമായ വേദന ഈശോ മുന്നിൽ കാണുകയാണ്. രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നത് പിറ്റേ ദിവസം സംഭവിക്കാൻ പോകുന്ന കുരിശുമരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനയായതുകൊണ്ടാണ്. അപ്പൊ തന്റെ ശാരീരികമായ സഹനത്തിന്റെയും തന്റെ വൈകാരിക മനുഷ്യൻ അതിലേറെ സഹിക്കുന്നുണ്ട് ഇപ്പോൾ ഒറ്റപ്പെടലിന്റെയും തീവ്രവേദനയുടെയും അല്ലെങ്കിൽ പിതാവ് പോലും കൈവിട്ടോ എന്നുള്ള ജീവിതത്തിന്റെ അനുഭവത്തിന്റെ നടുവിലൊക്കെ വല്ലാതെ ചങ്കുലയുന്നുണ്ട്, ഭാരപ്പെടുന്നുണ്ട്. അപ്പോ നമ്മുടെ ശാരീരികമായ വേദനകളുടെയും അതിനേക്കാൾ ഉപരി നിൽക്കുന്ന നമ്മുടെ മാനസികവും വൈകാരികവുമായ സഹനങ്ങൾക്കും മീതെ കർത്താവിന്റെ സ്നേഹത്തിൽ നമ്മെ സമർപ്പിക്കാൻ സാധ്യമാകുമോ എന്നുള്ളതാണ് അവശേഷിക്കുന്ന ചോദ്യം. അതാണ് ഈശോ കാണിച്ചു തന്നെ. ഒരു സ്വർഗീയ സഹായം നമുക്ക് വേണോ? ദൈവത്തിന്റെ സഹായം നമുക്ക് വേണോ? ഈ അനുഭവങ്ങളിൽ ഒരു ദൈവിക സഹായം നമുക്കുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മറികടങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഏറ്റവും ശക്തമായ തീരുമാനമാണ് എൻ്റെ ശാരീരികവും എൻ്റെ വൈകാരികവും എൻ്റെ മാനസികവുമായ സങ്കടങ്ങൾക്കും സഹനങ്ങൾക്കും മീതെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ പൂർണ്ണമായും ഈ അനുഭവത്തിൽ എന്നെ തന്നെ കർത്താവിന് സമർപ്പിക്കുക. ഈശോ എന്നാ പറഞ്ഞേ? എന്റെ ഹിതമല്ല നിന്റെ തിരുഹിതം പോലെ നടക്കട്ടെ. എന്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം പോലെ നടക്കട്ടെ. ഇത് പറയാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇതൊക്കെ പറയാൻ എളുപ്പമാണ് എന്നേ നമ്മൾ പറയുള്ളൂ. നമ്മൾ പറയുന്നത് ഇതൊക്കെ പറയാൻ എളുപ്പമാണെന്നേ നമ്മൾ പറയത്തുള്ളൂ. അപ്പോൾ യേശു അത് പറഞ്ഞെങ്കിൽ എത്രയോ കഠിനമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര സ്ട്രോങ് തീരുമാനം, എത്ര ശക്തമായ തീരുമാനമാണ് യേശു എടുത്തെന്ന് നോക്കിക്കേ. കാരണം അത്ര കണ്ട് ജീവിതത്തെയും മനസ്സിനെയും വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന അനുഭവത്തിന്റെ നടുവിലും ഈശോ പറഞ്ഞു, അപ്പ ഇതാണ് നിന്റെ ഇഷ്ടമെങ്കിൽ, ഇതാണ് നിന്റെ ഹിതമെങ്കിൽ ഇങ്ങനെ നടക്കട്ടെ എന്ന് യേശു പറഞ്ഞപ്പോഴാണ് സ്വർഗീയ സഹായം കിട്ടുന്നത്. സ്വർഗത്തിൽ നിന്നും ദൂതൻ ഇറങ്ങി കർത്താവിനെ സഹായിക്കുന്നത്. ചില കാര്യങ്ങൾ നമുക്കൊരു വ്യക്തത വേണം. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ചിലതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് നമ്മൾ അംഗീകരിക്കണം. പക്ഷെ നമ്മുടെ കുടുംബം, കുടുംബ പേര്, മഹിമ, അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളി, മാതാപിതാക്കള്, അവരുടെ കോംപ്ലക്ഷൻ, അല്ലെ നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതി, ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല. അപ്പൊ നമുക്ക് മാറ്റാൻ പറ്റാത്തത് നമ്മൾ അംഗീകരിക്കേണ്ടത് ഒരു ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായ വിഷയമാണ്. അപ്പൊ ചിലത് നമ്മൾ അംഗീകരിക്കേണ്ടത്, പ്രത്യേകിച്ച് നമുക്കൊരിക്കലും നമ്മുടെ കഴിവ് കൊണ്ട് മാറ്റാൻ പറ്റാത്ത ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുണ്ട്. അത് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ചില രോഗങ്ങള്, ചില ശാരീരികമായ വൈകല്യങ്ങള്, ചില കുടുംബത്തിൻ്റെതായ അസ്വസ്ഥതകൾ ചിലപ്പോൾ നമ്മൾ ഒത്തിരി പരിശ്രമിച്ചതാകാം, നമുക്കറിയാം ഇതിന് മാറാനൊന്നും പോകുന്നില്ല, അങ്ങനെ മാറില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ അത് മാറ്റിയെടുക്കാനുള്ള പരിശ്രമമല്ല ചെയ്യേണ്ടത്. അതിനും എളുപ്പത്തിൽ ചെയ്യേണ്ടത് അവയാണ് അംഗീകരിക്കുക എന്നുള്ളതാണ്. ഈശോയ്ക്കറിയാം പിതാവായ ദൈവം തന്നിലൂടെ പൂർത്തീകരിക്കേണ്ട ഒരു രക്ഷാകര പദ്ധതിയെക്കുറിച്ച്. അതിന്റെ പൂർത്തീകരണത്തിൽ സംഭവിക്കേണ്ടത് രക്തം ചിന്തി ലോകത്തിന്റെ പാപത്തിന് പരിഹാരം ചെയ്യുക എന്നുള്ള കാൽവരി ഇത് ഈശോയ്ക്കറിയാം. അതാണ് തന്നെ ഈ ലോകത്തിലേക്ക് അയച്ചതിന്റെ പിന്നിലുള്ള ഹിതമെന്നും അറിയാം. അതുകൊണ്ട് ഇത് മാറില്ല എന്ന് ഈശോയ്ക്കറിയാം. എന്നിട്ടും ഈശോ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കൊണ്ട്, പിതാവേ പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റണേ. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, എങ്കിലും എന്റെ ഹിതമല്ല നിന്റെ ഹിതം പോലെ നടക്കട്ടെ. അത് അംഗീകരിച്ചു.